ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പട്ടാപ്പകൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം മോഷണം പോയി.
ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരൻ പരിയാരം സ്വദേശി കൈതയിൽ കെ കെ ഷാജു നടത്തുന്ന ലോട്ടറി സെന്ററിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ 7 മണിക്കായിരുന്നു സംഭവം. 20,000 രൂപയാണ് മോഷണം പോയത്. രാവിലെ ലോട്ടറി കച്ചവടത്തിനായി എത്തിയ ഷാജു തട്ടുവെച്ച സ്ഥലത്ത് അടിച്ചുവാരുന്നതിനിടയിൽ കസേരയിൽ വെച്ച ബാഗിൽ നിന്നാണ് മോഷ്ടാവ് പണമെടുത്ത് കടന്നു കളഞ്ഞത്. ഇടതു കൈക്ക് സ്വാധീനമില്ലാത്ത ഷാജു പിന്നാലെ ഓടിയെങ്കിലും പിടിക്കാനായില്ല. ഒച്ചവെച്ച് ഷാജു ഓടുന്നതിനിടയിൽ ലോട്ടറി വിൽക്കുന്ന സഹപ്രവർത്തകൻ മോഷ്ടാവിനെ പിടിച്ചെങ്കിലും കൊതറിയോടി. പണമെടുത്തുകൊണ്ടു പോകുമ്പോൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. ഓടുന്നതിനിടയിൽ ഹെൽമറ്റ് ഊരി വലിച്ചെറിഞ്ഞു. ഏകദേശം 45 വയസ്സ് തോന്നിക്കുന്ന ആളാണ് മോഷ്ടാവെന്ന് ഷാജു പറഞ്ഞു.
രാവിലെ ഒരു 7 മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പം അങ്ങനെ ഞാനിവിടെ ബാഗ് ഇവിടെ വെച്ചിട്ട് അതിനുശേഷം ഇവിടെ അടിച്ചു പോയി. ആ സമയത്താണ് ഈ കള്ളൻ ഇത് വന്ന് പൈസ എടുത്തിട്ട് ഓടുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ബാക്കിയോടെ കുറച്ച് വരെ ഓടി, ആ സുരഭി തിയേറ്ററിന്റെ അവിടെ വരെ ഓടി. ഒരാൾ എന്നാലും സ്പീഡും പിന്നെ ആരോഗ്യവാനായതുകൊണ്ട് ആൾ ഓടി രക്ഷപ്പെട്ടു. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ വിളിച്ച് കള്ളൻ കള്ളൻ എന്ന്, അല്ല കള്ളനല്ല, പിടിക്ക് പിടിക്കുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്മൾ അറിയുന്ന ഒരു ലോട്ടറി വിൽക്കുന്ന ഒരു പയ്യനാണ്, അവൻ കയറിയെന്ന് പിടിച്ചു. പക്ഷേ അവൻ ചെറുതായതുകൊണ്ട് അവനും തട്ടി മാറ്റിയിട്ട് ഓടി.
ബാഗിൽ ഉണ്ടായിരുന്ന പണം ബില്ല് കൊടുക്കാൻ വെച്ചതാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഷാജു പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എത്തി പരിശോധന നടത്തി.